ഡോക്ടർമാരുടെ സുരക്ഷ പ്രധാനം, രോഗികളുടെയും. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. തൊഴിൽ രംഗത്തെ സുരക്ഷയ്ക്കായി സമരം ചെയ്യുന്നതോടൊപ്പം ചികിത്സാരംഗത്തെ തങ്ങളുടെ ഉത്തരവാദിത്വം യഥാവിധി നിർവഹിക്കാനുള്ള മാനസികാവസ്ഥയും സന്നദ്ധതയും കൂടി ആർജിക്കേണ്ടതുണ്ട് ആരോഗ്യ പ്രവർത്തകര്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മേയിൽ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ വന്ദനാദാസ് രോഗിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് സംസ്ഥാന സർക്കാർ ആശുപത്രികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിന് കൂടുതൽ കർക്കശമായ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരും സുപ്രീംകോടതിയും സംസ്ഥാനങ്ങൾക്ക് ഇക്കാര്യത്തിൽ കർശന നിർദ്ദേശവും നൽകി. എന്നാൽ ഡോക്ടർമാർക്കിപ്പോഴും സുരക്ഷാബോധത്തോടെ ജോലി ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണ് കേരളത്തിലും രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ കണക്ക് പ്രകാരം എഴുപത്തിയഞ്ച് ശതമാനം ഡോക്ടർമാരും ആശുപത്രിയിലോ പരിസരത്തോ വെച്ച് ശാരീരികമോ മാനസികമോ ആയ പീഡനങ്ങൾക്ക് വിധേയരാകുന്നുണ്ട്. തിരുവനന്തപുരം മെഡി കോളേജിൽ പി ജി ഡോക്ടറും തൃശൂർ പൂത്തോൾ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ വനിതാ ഡോക്ടറും ആക്രമിക്കപ്പെട്ടത് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി സംഭവത്തിന് ശേഷമാണ്. കഴിഞ്ഞ ദിവസം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഒരു ഡോക്ടർക്ക് വെട്ടേറ്റു. അമീബിക്ക് മസ്തിഷ്ക ജ്വരം ബാധിച്ചു മരിച്ച കുട്ടിയുടെ പിതാവ് ഡോക്ടർമാരുടെ അനാസ്ഥയും ശ്രദ്ധക്കുറവുമാണ് കുട്ടിയുടെ മരണകാരണമെന്നാരോപിച്ചാണ് ആക്രമണം നടത്തിയത്. ഒമ്പത് വയസ്സുള്ള മകളുടെ ആകസ്മിക മരണം ഏൽപ്പിച്ച മാനസികാഘാതമാണ് പ്രതിയുടെ സമനില തെറ്റിച്ചത്. അതേസമയം കുട്ടിയുടെ ചികിത്സയിൽ ഡോക്ടർമാരുടെ ഭാഗത്ത് അശ്രദ്ധയോ അനാസ്ഥയോ ഉണ്ടായിട്ടില്ലെന്നാണ് ആശുപത്രി സൂപ്രണ്ടിന്റെ ഭാഷ്യം. താമരശ്ശേരി ആശുപത്രിയിലെ അക്രമത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി ഡോക്ടർമാര് സമരത്തിലാണ്. സർക്കാർ ആശുപത്രികളിലെ രോഗീപരിചരണം ഒഴികെയുള്ള ചുമതലകളിൽ നിന്ന് ഡോക്ടർമാര് ഇന്നലെ വിട്ടുനിന്നു. കോഴിക്കോട് ജില്ലയിലെ എല്ലാ ആശുപത്രികളിലും അത്യാഹിത വിഭാഗത്തിലൊഴികെ എവിടെയും ഡോക്ടർമാരെ എത്തിയില്ല. ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ തടയാൻ അടിയന്തര നടപടി കൈക്കൊള്ളണമെന്നാണ് കെ ജി എം ഒയുടെ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നില് ആരോഗ്യ പ്രവർത്തകരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. എല്ലാ അത്യാഹിത വിഭാഗങ്ങളിലും പോലീസ് എയ്ഡഡ് പോസ്റ്റുകൾ, സുരക്ഷാ ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കൽ തുടങ്ങി യോഗത്തിൽ മുഖ്യമന്ത്രി ഉറപ്പു നൽകിയ വാഗ്ദാനങ്ങൾ കടലാസിൽ ഒതുങ്ങിയെന്നാണ് കെ ജി എം ഒ പറയുന്നത്. ആരോഗ്യ പ്രവർത്തകരെ ആക്രമിക്കുന്നവർക്ക് ഏഴു വർഷം വരെ തടവും കനത്ത പിഴയും വ്യവസ്ഥ ചെയ്യുന്ന നിയമം പാസാക്കിയിട്ടുണ്ടെങ്കിലും കേസെടുക്കുമ്പോൾ ദുർബല വകുപ്പുകൾ ചുമത്തുന്നതും രാഷ്ട്രീയ ഇടപെടലുകളും പ്രതികൾക്ക് എളുപ്പത്തിൽ ജാമ്യം ലഭിക്കാൻ ഇടയാക്കുന്നതായും പരാതിയുണ്ട്. ആശുപത്രിയിൽ ഭീതി കൂടാതെ ജോലി ചെയ്യാൻ അവസരമൊരുക്കണമെന്ന ഡോക്ടർമാരുടെ ആവശ്യം തീർത്തും ന്യായമാണ്. ജോലിക്കിടെ താന് ഏതുസമയവും ആക്രമിക്കപ്പെട്ടേക്കാമെന്ന ആശങ്ക ആരോഗ്യ പ്രവർത്തകരുടെ മനോവീര്യം നഷ്ടമാക്കുകയും ആരോഗ്യ പരിചരണ വ്യവസ്ഥയെ തന്നെ താളം തെറ്റിക്കുകയും ചെയ്യും. അതേസമയം സമരത്തിന്റെ പേരിൽ ആശുപത്രി പ്രവർത്തനം സ്തംഭിപ്പിക്കുകയും രോഗികൾക്ക് ചികിത്സ നിഷേധിക്കുകയും ചെയ്യുന്ന പ്രവണത നീതീകരിക്കാനാകില്ല.
ഒരു അന്യായത്തെ പ്രതിരോധിക്കേണ്ടത് മറ്റൊരു അന്യായം കൊണ്ടല്ല. ഡോക്ടർക്കേറ്റ അക്രമത്തിന് പ്രതിവിധി തേടേണ്ടത് ആയിരക്കണക്കിനു രോഗികളെ ദുരിതത്തിലാഴ്ത്തിയല്ല. കേവലം ഉപജീവന മാർഗമല്ല രോഗചികിത്സയും പരിചരണവും. സാമൂഹിക പ്രതിബദ്ധതയിലൂന്നിയ ഒരു ദൗത്യം കൂടിയാണ്. മറ്റെല്ലാ മേഖലകളിൽ നിന്നും വ്യത്യസ്തമാണ് ആരോഗ്യരംഗം. ഇവിടെ സേവനം നിർത്തുമ്പോൾ നഷ്ടപ്പെടുന്നത് ജീവനാണ്. തപസ്യയാണ് ആതുര ശുശ്രൂഷ. അർപ്പണ മനോഭാവം, സ്നേഹം തുടങ്ങിയ സ്വഭാവങ്ങളുടെ ഉടമകളായിരിക്കണം ഡോക്ടർമാര്. മറ്റേതു കർമ്മങ്ങളെക്കാളും കാരുണ്യമുഖം അനിവാര്യമാണ് ആതുരസേവന മേഖലക്ക്. ആരോഗ്യം കേവലം ശാരീരികാവസ്ഥയല്ല, മനസ്സിന്റെയും സമൂഹത്തിന്റെയും സൗഖ്യത്തിന്റെ പ്രതിഫലനം കൂടിയാണ്. ചികിത്സ പോലുള്ള സമൂഹം പ്രതീക്ഷയോടെ കാണുന്ന സേവനങ്ങളെ സമരായുധമാക്കുമ്പോൾ ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും സമൂഹം കൽപ്പിക്കുന്ന വിലയും നിലയും നഷ്ടപ്പെടുന്നു. ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ആക്രമിക്കപ്പെടുന്ന സംഭവം സമീപകാലത്തായി വർദ്ധിച്ചുവരുന്നതിന് ഒരളവോളം ഡോക്ടർമാരും ഉത്തരവാദികളാണ്. അടിക്കടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് സമീപകാലത്ത് ചികിത്സാ പിഴവുകൾ. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സക്കെത്തിയ ഒമ്പത് വയസ്സുകാരിയുടെ കൈ ചികിത്സാ അനാസ്ഥയെ തുടർന്ന് മുറിച്ചുമാറ്റിയ സംഭവം വൻവിവാദമായതാണ്. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ പാമ്പുകടിയേറ്റ കുട്ടിക്ക് ചികിത്സ വൈകിപ്പിച്ചതുമൂലം രോഗി മരണപ്പെട്ടു. ശസ്ത്രക്രിയകളിൽ ചികിത്സാ പിഴവ് പതിവു സംഭവമായി മാറിയിട്ടുണ്ട്. ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള നാലു വർഷത്തിനിടെ ചികിത്സാരംഗത്തെ പിഴവുകളും അപകടങ്ങളുമായി ബന്ധപ്പെട്ട ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് കേസുകളിലെ നഷ്ടപരിഹാരം വിധിക്കേണ്ടി വന്നത് ചികിത്സാ പിഴവുകളുടെ ആധിക്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഡോക്ടർമാര്, നഴ്സുമാര് തുടങ്ങി ആശുപത്രി ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതര വീഴ്ചകൾക്കായിരുന്നു നഷ്ടപരിഹാരം. ഇത് ഡോക്ടർമാരിൽ സമൂഹത്തിനുണ്ടായിരുന്ന വിശ്വാസവും പ്രതീക്ഷയും നഷ്ടപ്പെടാൻ ഇടയാക്കിയിട്ടുണ്ട്. തൊഴിൽ രംഗത്തെ സുരക്ഷയ്ക്കായി സമരം ചെയ്യുന്നതോടൊപ്പം ചികിത്സാരംഗത്തെ തങ്ങളുടെ ഉത്തരവാദിത്വം യഥാവിധി നിർവഹിക്കാനുള്ള മാനസികാവസ്ഥയും സന്നദ്ധതയും കൂടി ആർജിക്കേണ്ടതുണ്ട് ആരോഗ്യ പ്രവർത്തകര്.